കറണ്ട് ബില്ലിനെ കുറിച്ച് ഓർത്ത് ആശങ്കയുണ്ടോ? എങ്കിൽ ഈ വർദ്ധിച്ചു വരുന്ന കറണ്ട് ബില്ലിൽ നിന്നും നിങ്ങൾക്കും രക്ഷ നേടാം സൺഫിനിക്സിലൂടെ. സൗരോർജ്ജ ഉൽപ്പാദനത്തിലൂടെ കേരളത്തെ ഒരു പരിസ്ഥിതി സൗഹൃദ സ്വയം പര്യാപ്ത സമൂഹമാക്കുക എന്നതാണ് സൺഫിനിക്സിന്റെ ലക്ഷ്യം. മലപ്പുറം മങ്കട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Sunfinix എന്ന ഈ സൗരോർജ്ജ സ്ഥാപനം കഴിഞ്ഞ 5 വർഷത്തോളമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഇവരുടെ രാമപുരത്തുള്ള ഏറ്റവും പുതിയ സംരംഭമാണ് മഞ്ഞളാംകുഴിയിലെ MLA ഉദ്ഘാടനം ചെയ്തത്.
നാളെ എന്ന് പറയുന്നത് സോളാറിന്റെ കാലമാണ്. ഇലക്ട്രിസിറ്റി വളരെ പ്രയാസമായിട്ട് നേരിട്ട് പിന്നെ നമ്മുടെ ഡിസ്ട്രിബ്യൂഷനൊക്കെ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പുറം നിന്ന് നമ്മൾ ഇലക്ട്രിസിറ്റി വാങ്ങുന്നത് വളരെ വലിയ വിലക്കാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിന് അത് ആൾക്കാർക്ക് കൊടുക്കാൻ കുറേയധികം പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും സോളാറിലേക്ക് പോകുന്നതാണ് നല്ലതെന്നാണ് സർക്കാർ തന്നെ പിന്നെ പറയുന്നത്. അതിന് ധാരാളം പ്രോത്സാഹനങ്ങളുമുണ്ട്. കുറേയധികം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കുറേയധികം ഫണ്ടുകളൊക്കെ ഇതിനു വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. ഞാൻ വാസ്തവത്തിൽ ഒരു 10 കൊല്ലം മറ്റോ ആയി ഇപ്പോൾ ഈ സോളാർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. 10ഓ 12ഓ കൊല്ലം മറ്റായി. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ സോളാർ is the പിന്നെ ആൻസർ ഫോർ എവറിത്തിങ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിന് മുന്നോട്ട് ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സോളാർ ഫിറ്റിംഗ് സർവീസ് മേഖലയിൽ സുപരിചിതരായ Sunfinix കേരളത്തിലെവിടെയും മറ്റ് ഏജൻസികളുടെ സഹായമില്ലാതെ നേരിട്ടെത്തിയാണ് സോളാർ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ ഉദ്ദേശിക്കുന്നത് water treatment, waste water treatment, swimming pool, അതുപോലെ തന്നെ സോളാർ, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്, ഇങ്ങനെയുള്ള മൊത്തം ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് നമ്മൾ ലക്ഷ്യമുള്ളത്. നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത് എറണാകുളത്താണ്. വയനാട്, കാലിക്കറ്റ്, മലപ്പുറം രാമപുരത്ത്, അതുപോലെ തന്നെ മങ്കട, വണ്ടൂർ, ചുങ്കത്തറ എന്നീ സ്ഥലങ്ങളിൽ നമ്മൾ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 3000-ത്തിലധികം സോളാറിന്റെ പ്രൊജക്റ്റ് വർക്കുകൾ നമ്മളുടെ ടെക്നിക്കൽ ടീം ചെയ്തിട്ടുണ്ട്. വാട്ടർ ട്രീറ്റ്മെൻറ്റ് രംഗത്തും വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് രംഗത്തും 30 വർഷത്തെ പരിചയ സമ്പത്തും ഞങ്ങൾക്കുണ്ട്. വലിയ വലിയ പ്രൊജക്റ്റുകളും അതുപോലെ തന്നെ വലിയ വലിയ ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ, ഓഡിറ്റോറിയങ്ങൾ, സ്ഥാപനങ്ങളൊക്കെ തന്നെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റും വാട്ടർ ട്രീറ്റ്മെൻറ്റും സോളാറുകളും ഞങ്ങൾ വർക്ക് ചെയ്യുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.